മുരിയാട് ഗ്രാമപഞ്ചായത്തിൽ സോളാർ സംവിധാനം. മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ മൂന്നാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി പഞ്ചായത്ത് ഓഫീസിൽ സോളാർ പവർ സംവിധാനം നിലവിൽ വന്നു. 7 കിലോവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയാവുന്ന സോളാർ സംവിധാനമാണ് സ്ഥാപിതമായിട്ടുള്ളത്. ഏകദേശം 6.5 ലക്ഷം രൂപയോളം ചിലവ് വരുന്ന പദ്ധതിയാണിത്. പഞ്ചായത്ത് ഓഫീസിൽ സ്ഥാപിതമായിട്ടുള്ള സോളാർ സംവിധാനം പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ മൂന്നാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായാണ് നമ്മൾ ഇത്തവണ സോളാർ സംവിധാനം ഏർപ്പെടുത്തുന്നത്. പഞ്ചായത്തിൽ രണ്ട് കേന്ദ്രങ്ങളിലാണ് നമ്മൾ സോളാർ സംവിധാനം ഏർപ്പെടുത്തുന്നത്. ആദ്യം തന്നെ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൽ തന്നെയാണ്. ഏകദേശം 7 ലക്ഷം രൂപയോളം ചെലവഴിച്ച് 7 കിലോ വാട്ടിന്റെ സോളാർ സംവിധാനമാണ് ഇവിടെ നമ്മൾ സജ്ജമാക്കിയിട്ടുള്ളത്. ഈ സോളാർ സംവിധാനം ഈ നവവത്സര ദിനത്തിൽ തന്നെ നമ്മളിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നൂറുദിന പരിപാടിയിൽ ഏകദേശം 30-ഓളം ഇനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും നിരവധി ഇനങ്ങൾ ഈ മാസം തന്നെ നമുക്ക് ലോഞ്ച് ചെയ്യേണ്ടതുണ്ട്. സമയബന്ധിതമായി ഇത്തരം പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് മൂന്നാം നൂറുദിന കർമ്മ പരിപാടിയുടെ ഭാഗമായുള്ള സോളാർ സംവിധാനത്തിന്റെ, പഞ്ചായത്ത് ഓഫീസിൽ സ്ഥാപിച്ചിട്ടുള്ള സോളാർ സംവിധാനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുക.
വൈസ് പ്രസിഡന്റ് രതി ഗോപി അധ്യക്ഷയായിരുന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സരിത സുരേഷ്, കെ യു വിജയൻ, ഭരണസമിതി അംഗങ്ങളായ തോമസ് തൊകലത്ത്, എ എസ് സുനിൽകുമാർ, നിജി വത്സൻ, കെ വൃന്ദകുമാരി, ശ്രീജിത്ത് പട്ടത്ത്, ജിനി സതീശൻ, നിഖിത അനൂപ്, സേവ്യർ ആളൂക്കാരൻ, മനീഷ മനീഷ്, മണി സജയൻ, റോസ്മി ജയേഷ്, നിത അർജുനൻ തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി കെ പി ജസീന്ത സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി ജോഷി പി ബി നന്ദിയും പറഞ്ഞു.